بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ റമദാൻ നമ്മിൽ നിന്ന് വിട പറയുകയാണ്, നമ്മുടെ വാതിൽക്കലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാൻ വിട പറയുന്നതിന് മുമ്പ് നമ്മുടെ സകല പാപങ്ങളും സകല അപരാധങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ, അള്ളാഹു മഗ്ഫിറത്ത് തരട്ടെ എന്നാമുഖമായി ദുആ ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് വളരെ ഗൗരവത്തോടു കൂടി എടുക്കേണ്ട ഒരു ചിന്താ വിഷയം പറയാനായിട്ടാണ്. റമദാൻ വിട പറയുന്ന സന്ദർഭം നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വീഴണം. അത്രമേൽ മഹത്വങ്ങളേറിയ പരിശുദ്ധമായ റമദാനാണ് നമ്മിൽ നിന്ന് വിട പറയാൻ പോകുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്ന ഹദീസ് നിങ്ങൾ നോക്കി. അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു, ഇദാ കാന ആഖിറു ലൈലത്തിൻ മിൻ റമദാൻ, റമദാനിൻ്റെ അവസാനത്തെ രാത്രിയായപ്പോ റമദാനിൻ്റെ അവസാനത്തെ രാത്രിയായപ്പോ ബക്കത്തി സമാവാതു വൽ അർദ്, ആകാശഭൂമികളെല്ലാം കരയാൻ തുടങ്ങി. വൽ മലായിക, ആകാശഭൂമികൾ മാത്രമല്ല, വൽ മലായിക, മാലാഖമാരും കരയാൻ തുടങ്ങി. നമ്മൾ ചിന്തിക്കണം, റമദാൻ ഒന്ന് മുതൽ ഇരുപത്തെട്ട് നോമ്പും നമ്മിൽ നിന്ന് കഴിഞ്ഞു പോയിട്ട് നമ്മൾ ഒരു ദിവസമെങ്കിലും, ഒരു നേരമെന്ന് വേണ്ട, ഒരു സെക്കൻഡെങ്കിലും നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വീണിട്ടുണ്ടോ? നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വീണിട്ടുണ്ടോ? നമ്മളൊന്ന് കരഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവിനോടൊന്ന് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തിട്ടുണ്ടോ? ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളെ ഓർത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ടോ എന്ന് നാം ചിന്തിക്കണം സഹോദരങ്ങളെ. റമദാൻ വിട പറയുകയാണെന്നോർത്ത് ആകാശഭൂമികളും മാലാഖമാരും കരയാൻ തുടങ്ങി. ആ സമയത്ത് സ്വഹാബാക്കൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, നബിയേ, എന്തിനാണ് ആകാശഭൂമികൾ കരയുന്നത് നബിയേ? എന്തിനാണ് മാലാഖമാര് കരയുന്നത് നബിയേ? നബി തങ്ങൾ മറുപടി പറയുന്നു, സ്വഹാബത്തെ, അവരെന്തിനെന്നറിയോ കരഞ്ഞത്? മുസീബത്തുല്ലി ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിന് വരാനിരിക്കുന്ന മുസീബത്തിനെ ഓർത്താണ്, എൻ്റെ ഉമ്മത്തിന് വരാനിരിക്കുന്ന വിപത്തിനെ കുറിച്ച് ഓർത്താണ്, എൻ്റെ ഉമ്മത്തിന് വരാനിരിക്കുന്ന ആപത്തിനെ കുറിച്ച് ഓർത്താണ്, എൻ്റെ ഉമ്മത്തിന് വരാനിരിക്കുന്ന സങ്കടത്തെക്കുറിച്ച് ഓർത്താണ്, എൻ്റെ ഉമ്മത്തിന് വരാനിരിക്കുന്ന നൊമ്പരത്തെക്കുറിച്ച് ഓർത്താണ് ആകാശഭൂമികളും മാലാഖമാരും കരഞ്ഞു പോയത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ നോക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞു കൊടുക്കണം സ്വഹാബാക്കൾക്ക്.
ആകാശഭൂമികൾ കരഞ്ഞു, മുസീബത്ത് വരാനുണ്ടെന്ന്. സ്വഹാബാക്കൾ നബിയോട് ചോദിച്ചു, നബിയേ, അള്ളാഹുവിൻ്റെ റസൂലരെ, അള്ളാഹുവിൻ്റെ ദൂതരെ, അയ്യു മുസീബ, എന്ത് മുസീബത്താണ് നബിയെ വരാനിരിക്കുന്നത്? എന്താപത്താണ്, എന്ത് വിപത്താണ്, എന്ത് സങ്കടമാണ് ഉമ്മത്തിന് വരാനിരിക്കുന്നത് നബിയേ? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്തു, സ്വഹാബാ, ദഹാബു റമദാൻ. അവരെന്തിനെന്നറിയോ കരഞ്ഞത്? അവരെന്തിനെന്നറിയോ വിതുമ്പിയത്? മാലാഖമാരും ആകാശഭൂമികൾ എന്തിനാണ് കരഞ്ഞത്? ദഹാബു റമദാൻ, റമദാനിൻ്റെ വിടവാങ്ങലാണ്, റമദാൻ വിട പറയുകയാണല്ലോ എന്നോർത്ത് അവർ കരഞ്ഞുപോയി. എങ്ങനെയുള്ള റമദാനാണ്? ഫഇന്ന ദഅവാത ഫീഹി മുസ്തജാബ, എന്ത് ചോദിച്ചാലും അള്ളാഹു തരാമെന്ന് പറഞ്ഞ പരിശുദ്ധ റമദാൻ, എന്താവശ്യപ്പെട്ടാലും അള്ളാഹു നൽകാമെന്ന് പറഞ്ഞ പരിശുദ്ധമായ റമദാൻ വിട പറയുകയാണല്ലോ എന്നോർത്ത് ആകാശഭൂമികളും മാലാഖമാരും കരഞ്ഞുപോയി. മാത്രമല്ല, വസ്സദഖാതു മഖ്ബൂല, സ്വദഖ ചെയ്താൽ അത് സ്വീകരിക്കപ്പെടുമെന്ന് പറഞ്ഞ പരിശുദ്ധ റമദാൻ. വൽ ഹസനാതു മുദാഅഫ, ഒരു നന്മ ചെയ്താൽ, ഒരു സുന്നത്ത് നിസ്കരിച്ചാൽ ഫർദിന്റെ കൂലി, ഒരു ഫർദ് നിസ്കരിച്ചാൽ എഴുപതിനായിരം ഇരട്ടി കൂലി, ഇങ്ങനെ ഓരോന്നിനും ഇരട്ടി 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 പ്രതിഫലങ്ങൾ നൽകാമെന്ന് പറഞ്ഞ പരിശുദ്ധ റമദാൻ. സഹോദരങ്ങളെ, ആ റമദാൻ നമ്മിൽ നിന്ന് വിട പറയുകയാണ്. വെള്ളിയാഴ്ച ഓരോ പള്ളി മിനാരങ്ങളിൽ നിന്നും സലാം പറഞ്ഞുകൊണ്ട് റമദാനെ യാത്രയാക്കി. നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വീണിട്ടുണ്ടോ? നമ്മൾ ചിന്തിക്കണം, അള്ളാഹു എത്ര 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 കൊടും പാപിയാണെങ്കിലും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് പറച്ചു പറഞ്ഞ പരിശുദ്ധ റമദാൻ. എന്താവശ്യമുണ്ടെങ്കിലും അള്ളാഹുവിനോട് പറഞ്ഞാൽ അള്ളാഹു അത് മാറ്റിത്തരും എന്ന് പറഞ്ഞ പരിശുദ്ധ റമദാൻ. സഹോദരങ്ങളെ, നാം വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കണം, വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കണം. ഫഅയ്യു മുസീബത്തിൻ അഅദമു മിൻ ദഹാബി റമദാൻ. ഈ പരിശുദ്ധ റമദാൻ വിട പറയുന്നതിനേക്കാൾ വേറെ അഅദമായ വേറെ എന്ത് മുസീബത്താണ് ഇനി ഉമ്മത്തിന് വരാനിരിക്കുന്നത്? വേറെ എന്ത് അദാബാണ് ഇനി വരാനിരിക്കുന്നത്? ഫഇദാ ബക്കത്തിസ് സമാവാതു വൽ അർദ്, ആകാശഭൂമികളും മാലാഖമാരും പോലും കരഞ്ഞു പോയെങ്കിൽ പിന്നെ വേറെ എന്ത് മുസീബത്താണ് വരാനിരിക്കുന്നത്? ലി അജലിനാ ഫനഹനു അഹക്കു ബിൽ ബുകാ. ഇത്രയധികം സൽക്കർമ്മങ്ങൾ, ഇത്രയധികം നന്മകൾ, ഇത്രയധികം പവിത്രതയുള്ള നിർണായകമായ നിമിഷങ്ങളുള്ള പരിശുദ്ധ റമദാൻ വിട പറയുകയാണല്ലോ എന്നോർത്ത് കരഞ്ഞെങ്കിൽ ഫനഹനു അഹക്കു ബിൽ ബുക, നമ്മുടെ മേലും ഒരു കടമ, ബാധ്യതയാണ് കരയുക എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്ത് കരയണം സഹോദരങ്ങളെ. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ നോക്കിയേ, നാളെ അള്ളാഹുവിൻ്റെ മഹ്ശറിൽ, അള്ളാഹുവിൻ്റെ കോടതിയിൽ മലക്കുകൾ ഒരു മനുഷ്യനെ ഇരുമ്പിൻ്റെ ദണ്ടുപയോഗിച്ച് അടിച്ചു കൊണ്ടുവരികയാണ്. ആ സമയത്ത് ആ മനുഷ്യൻ അള്ളാഹുവിൻ്റെ റസൂലിനോട് പറയുന്നുണ്ട്, നബിയേ, യാ റസൂലല്ലാ വയാ ഹബീബല്ലാ, അള്ളാഹുവേ, അള്ളാഹുവിൻ്റെ റസൂലരെ, മാലാഖമാരെന്നെ തല്ലുന്നുണ്ട് നബിയേ, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, വല്ലാത്ത വേദനയാണ് നബിയേ, അങ്ങ് എനിക്ക് വേണ്ടി ഒന്ന് ശുപാർശ ചെയ്യ് നബിയേ. ആ സമയത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ മഹാനായ അഷ്റഫുൽ വറ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ഇരു കരങ്ങളും ഉയർത്തി ദുആ ചെയ്യാൻ വേണ്ടിയിട്ട്, ശുപാർശ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സമയത്താണതാ അവിടെ നിന്ന് വെളുത്ത വസ്ത്രധാരിയായ ഒരു മനുഷ്യർ അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുക്കൽ കടന്നു വരുന്നത്. നബിയേ, അങ്ങ അങ്ങാ മനുഷ്യന് വേണ്ടി ശുപാർശ ചെയ്യുകയാണോ നബിയേ? അങ്ങാ മനുഷ്യന് വേണ്ടി ശുപാർശ ചെയ്യുകയാണോ നബിയേ? പരിശുദ്ധ റമദാൻ വന്നിട്ട് റമദാനെ ബഹുമാനിക്കാത്തവനാവൻ, പരിശുദ്ധ റമദാൻ കടന്നു വന്നിട്ടും റമദാനെ ആദരിക്കാത്തവനാണവൻ, പരിശുദ്ധ റമദാൻ കടന്നു വന്നിട്ടും അവഗണിക്കാത്തവനാണ്, പരിശുദ്ധ റമദാൻ കടന്നു വന്നിട്ടും ഹറാമിൽ നിന്ന് മാറി നിൽക്കാത്ത ആ മനുഷ്യന് വേണ്ടി അങ്ങ് ശുപാർശ ചെയ്യുകയാണോ നബിയെ എന്ന ആ മനുഷ്യൻ, വെളുത്ത വസ്ത്രധാരിയായ മനുഷ്യൻ നബി തങ്ങളോട് പറഞ്ഞപ്പോ നബി തങ്ങൾ തൻ്റെ ഇരു കരങ്ങളും താഴിട്ടു എന്നാണ്. അത്രമേൽ മഹത്വമുള്ള പരിശുദ്ധമായ റമദാൻ. സഹോദരങ്ങളെ, റമദാനിൽ നമ്മളൊക്കെ നിസ്കരിച്ച നിസ്കാരങ്ങളും നമ്മൾ അനുഷ്ഠിച്ച നോമ്പുകളും ഓതിയ ഖുർആൻ പാരായണങ്ങളും ഇതൊന്നും വെറുതെയാകില്ല. നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ നമ്മൾ ഓതിയ ഖുർആനും നമ്മൾ അനുഷ്ഠിച്ച നോമ്പുകളൊക്കെ അള്ളാഹിൻ്റെ അടുക്കൽ ചെല്ലുന്നുണ്ട്. അസ്സിയാമു വൽ ഖുർആനു യശ്ഫഅാനി ലിൽ അബ്ദി യൗമൽ ഖിയാമ. നബി തങ്ങൾ പഠിപ്പിക്കുന്നു, അസ്സിയാമു വൽ ഖുർആനു യശ്ഫഅാനി ലിൽ അബ്ദി യൗമൽ ഖിയാമ. നമ്മൾ അനുഷ്ഠിച്ച നോമ്പും പരിശുദ്ധമായ ഖുർആനും അള്ളാഹുവിന് വേണ്ടി നാളെ നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ ചോദിക്കും. യഖൂലു സിയാം, നോമ്പ് അള്ളാഹുവിനോട് പറയും, ഐ റബ്ബ്, അല്ലയോ പടച്ചവനെ, അല്ലയോ അള്ളാഹുവേ, അല്ലയോ തമ്പുരാനെ, മനഅതുഹു ത്വആമ വശഹവാതി ബിൽ നഹാർ, അള്ളാഹുവേ അവൻ്റെ ഭക്ഷണത്തെയും വികാര വിചാരങ്ങളെയും പകലിലുള്ളതായ ഭക്ഷണപാനീയങ്ങളെയും വികാര വിചാരങ്ങളെയും ഞാൻ തടഞ്ഞു അല്ലാ. അവൻ അതെല്ലാം മാറ്റിവെച്ചു റബ്ബേ, എനിക്ക് വേണ്ടി അവൻ നോമ്പ് പിടിച്ചു അല്ലാ. അതുകൊണ്ട് ഫശഫിഅനി ഫീഹി റബ്ബേ, എന്റെ ശുപാർശ അവന് നീ നൽകണേ അല്ലാ. വയഖൂലുൽ ഖുർആൻ, നമ്മൾ ഓതിയ ഖുർആൻ നാളെ അള്ളാഹിൻ്റെ അടുക്കൽ ചെല്ലും, അള്ളാഹിൻ്റെ കോടതിയിൽ ചെല്ലും. എന്നിട്ട് അള്ളാഹുവിനോട് പറയും, ഐ റബ്ബ്, അല്ലയോ പടച്ച റബ്ബേ, മനഅതുഹു നൗമ ബില്ലൈൽ, രാത്രിയിലുള്ള അവൻ്റെ ഉറക്കത്തെ ഞാൻ തടഞ്ഞു അല്ലാ. രാത്രി അവൻ ഉറക്കത്തെ മാറ്റിവെച്ചു, ഉണർന്നിരുന്നു റബ്ബേ, എനിക്ക് വേണ്ടി അവൻ എന്നെ പാരായണം ചെയ്തു റബ്ബേ. രാത്രി എല്ലാവരും പുതച്ചു മൂടി എ സിയുടെ അടിയിൽ കിടന്നുറങ്ങുമ്പോ ഇവൻ എന്നെ പാരായണം ചെയ്തു അല്ലാ എന്ന പരിശുദ്ധ ഖുർആൻ. എന്നിട്ട് ഫൈഷഫ്, അള്ളാഹുവേ, എന്നിട്ട് എൻ്റെ ശുപാർശ ഇവന് നീ നൽകണേ അല്ലാ എന്ന് പരിശുദ്ധമായ ഖുർആൻ നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ പറയുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇതിലൂടെ പരിശുദ്ധ റമദാന്റെ മഹത്വങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വിഷയം കൂടി നമ്മൾ മനസ്സിലാക്കണം. മണിക്കൂറുകൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളൂ, മണിക്കൂറുകൾ മാത്രം. സമയം നമ്മൾ വേസ്റ്റാക്കരുത്, സമയം നമ്മൾ വെറുതെ പാഴാക്കരുത്. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ ഒരു ഉപമ പറയുന്നുണ്ട്. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു, വലാ തകൂനു കല്ലതീ നഖദത് ഗസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസാ. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു, മക്കയുടെ അടുത്തുള്ള ജീറാൻ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ജിഅറാന എന്ന് പറയുന്നൊരു പെൺകുട്ടിയുണ്ട്, ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയെ പറ്റി അള്ളാഹു ഖുർആനിലൂടെ ഒരു ഉപമ പറയുന്നുണ്ട്. വലാ തകൂനു, നിങ്ങൾ ആ ജിറാന എന്ന് പറയുന്ന ആ സ്ത്രീയെ പോലെ നിങ്ങളാകരുത്. കല്ലത്തി എങ്ങനെയുള്ള സ്ത്രീയാണ്? കല്ലത്തി എങ്ങനെയുള്ള സ്ത്രീയാണ്? നഖദത് ഗസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ. രാവിലെ ആയിക്കഴിഞ്ഞാൽ ആ സ്ത്രീ വസ്ത്രം തുന്നിക്കൊണ്ടിരിക്കും, വസ്ത്രം തയ്ച്ചുകൊണ്ടിരിക്കും. രാത്രിയായാലോ തയ്ച്ചത് തുന്നിയത് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും. ഇതാണ് പണി. സമയം വെറുതെ വേസ്റ്റാക്കി കളയും. അതുപോലെ ജിറാനയെ പോലെ നിങ്ങളാകരുത്, അങ്ങനെ നിങ്ങൾ സമയം പാഴാക്കരുത് എന്ന് മഹാനായ റസൂലുള്ളാഹി അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ മഹാന്മാരായ കവികൾ പാടിയത് എന്തെന്നറിയോ? മഹാന്മാരായ കവികളൊക്കെ പാടുന്നുണ്ട്, ഇദാ വജദൽ ഇൻസാനു ലിൽ ഖൈരി ഫുർസത വലം യഗ്തലിംഹാ ഫഹുവ ലാ ശക്ക ആജിസു. ഇദാ വജദൽ ഇൻസാനു ലിൽ ഖൈരി ഫുർസതൻ, മനുഷ്യനൊരു നന്മ ചെയ്യാൻ, ഒരു സൽക്കർമ്മം ചെയ്യാനായിട്ട് ഒരു അവസരം കിട്ടിയാൽ, വലം യഗ്തനിംഹാ ഫഹുവ ലാ ശക്ക ആജിസുൻ, എന്നിട്ട് വലം യഗ്തനിംഹാ, എന്നിട്ട് അവൻ നന്മകൾ ചെയ്തില്ല, ഒരു അവസരം കിട്ടിയിട്ട് അവൻ നന്മ ചെയ്തില്ല, സൽക്കർമ്മങ്ങൾ ചെയ്തില്ല, നിസ്കരിക്കാൻ അവസരം കിട്ടിയിട്ട് നിസ്കരിച്ചില്ല, നോമ്പ് പിടിക്കാൻ അവസരം കിട്ടിയിട്ട് നോമ്പ് പിടിച്ചില്ല, ഖുർആൻ ഓതാൻ അവസരം കിട്ടിയിട്ട് ഖുർആൻ ഓതിയില്ല, ദിക്ർ ചൊല്ലാൻ അവസരം കിട്ടിയിട്ട് ദിക്ർ ചൊല്ലിയില്ല, വലം യഗ്തനിംഹാ, അവൻ അതിനെ മുതലാക്കിയില്ല എങ്കിൽ, പ്രകാരം പ്രവർത്തിച്ചില്ല എങ്കിൽ, ലാ ശക്ക ആജിസുൻ, അവൻ പരാജിതനാണ്, അവൻ നരകാവകാശിയാണ്, അവൻ പരാജിതനാണ് എന്ന് മഹാനായ മഹാന്മാരായ കവികൾ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മണിക്കൂറുകൾ മാത്രമുള്ള നമ്മൾ അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങണം. അള്ളാഹുവിനോട് നമ്മൾ തൗബ ചെയ്ത് മടങ്ങണം. ഉത്ലുബു മതാബൻ ബിന്നദാമതി മുഖ്ലിഅ വബിഅസ്മി തർക്കി ദംബി ഫീ മസ്തുഖ്ബില. അള്ളാഹുവിനോട് നമ്മൾ പശ്ചാത്തപിച്ച് മടങ്ങണം. എങ്ങനെ? ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറയണം, റബ്ബേ വന്നുപോയി അല്ലാ, സംഭവിച്ചു പോയി റബ്ബേ, അറിഞ്ഞുകൊണ്ട് ചെയ്തു അല്ലാ, അറിയാതെ ചെയ്തു റബ്ബേ, നീ പുറത്തു തരണേ അല്ലാ എന്ന് നമ്മൾ പറയണം. വബിഅസ്മി തർക്കി ദംബി ഫീ മസ്തുഖ്ബില, ഇനി വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ പാപങ്ങൾ ചെയ്യുകയില്ല എന്ന്, പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കുമെന്ന് ദൃഢനിശ്ചയം കൂടി നിങ്ങൾ ചെയ്യണം. അള്ളാഹുവേ, ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. സഹോദരങ്ങളെ, ഇനി വരുന്ന മണിക്കൂറുകൾ കുറഞ്ഞ സമയം നമ്മുടെ മുന്നിലുള്ളൂ. അള്ളാഹു അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ചെയ്തു പോയ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ എന്നാമുഖമായി ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.